Hi, welcome back to Nora Designs. ഇന്ന് വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. മൂന്ന് ടൈപ്പ് ഉണ്ട്, ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ ഓർഗൻസായിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ടോപ്പിന് അത്യാവശ്യം ലെങ്ത് ഒക്കെ കിട്ടുന്നതാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് ഉള്ളതാണ്. ബോട്ടം വരുന്നത് സെയിം ടോണിൽ വരുന്ന സാൻഡൂൺ ബോട്ടമാണ്. വാട്ടർ സീക്വൻസും ഈ ത്രെഡ് വർക്കിൽ വാട്ടർ സീക്വൻസും വരുന്നുണ്ട്. നല്ല നാല് കളേഴ്സാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടായും സെയിം ടോണിലും സെയിം മെറ്റീരിയലിലും വരുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ, with free shipping. Second colour chocolate brown, അതിൽ നല്ല പീച്ച് കളറുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം കോൺട്രാസ്റ്റ് വർക്കാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം മെറ്റീരിയൽ സെയിം ടോണിൽ തന്നെ വരുന്നതാണ്. റേറ്റ് എല്ലാത്തിനും three double nine. Third colour വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബോട്ടം സെയിം ടോണിൽ വരുന്ന സാൻഡൂൺ ബോട്ടമാണ്. ദുപ്പട്ട സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. Rate three double nine. Fourth colour നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ. ഇതാണ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ് വരുന്നത്. സെയിം ടോണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. Price three double nine. അടുത്ത പാറ്റേൺ വരുന്നത് ഫോർ ഡബിൾ നയൻ റേറ്റിലുള്ളതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ഗ്രേ കളറിലാണ് വരുന്നത്. ഇതിനും യോക്കിൽ സ്ക്വയർ പാറ്റേണിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടവും സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്, സെയിം ടോണിൽ തന്നെ. ദുപ്പട്ട വന്നിരിക്കുന്നത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളറിൽ ഗ്രേ കളറിലാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടോപ്പിൻ്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല ലെങ്ത്തിൽ തയ്ക്കാൻ പറ്റും. മെഷീൻ വാഷ് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്. എത്ര റഫ് യൂസ് ചെയ്താലും പോകാത്ത മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതിനും നാല് കളേഴ്സ് ഉണ്ട്. സെക്കൻഡ് കളർ ഇങ്ങനെ വരും. യോക്കിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്ന dupatta. Rate four double nine. Third colour brown ഷെയ്ഡിലാണ് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്ന വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ട സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്ന ദുപ്പട്ടയാണ്. Rate four double nine. ഈ പാറ്റേണിലെ ലാസ്റ്റ് കളർ വരുന്ന ഒരു ബ്ലൂവും ഗ്രീനും കൂടെ കൂടി പോലെ നല്ലൊരു സീ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ നല്ലൊരു ഷെയ്ഡാണ്. ബോട്ടം സെയിം ടോണിൽ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്ന ദുപ്പട്ടയാണ്. Rate four double nine. Third pattern വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ് റേറ്റിൽ വരുന്ന അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്ക് വന്നിട്ട് അവിടെ നല്ല തിക്കായിട്ട് മിഷൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് വരുന്നത്. വാട്ടർ സീക്വൻസും വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് സെയിം ടോണിൽ തന്നെ സാൻഡൂൺ ബോട്ടമാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ദുപ്പട്ട ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സിക്സ് നയൻറ്റി ഫൈവ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പ് വരുന്നുണ്ട്. പിന്നെ ഓൾ ഓവറായിട്ടും പിങ്ക് കളറുള്ള ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ആ പിങ്ക് ഫ്ലവേഴ്സും പിന്നെ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പും വരുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലുമാണ്. നല്ല നാല് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഈ ബ്ലൂ ആണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് കളർ വരുന്നത് ലാവൻഡർ ആണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. വർക്കിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ബോട്ടം സാൻഡൂൺ ബോട്ടമാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഫുള്ളി വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സ്കാലപ്പും ഇങ്ങനെ ത്രെഡ് വർക്കും പിന്നെ ഓൾ ഓവറായിട്ട് ഫ്ലവേഴ്സും ഒക്കെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് six ninety five. Third colour വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സാൻഡൂൺ ബോട്ടമാണ്. സെയിം കളർ ടോണിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ഫുള്ളി വർക്കും സ്കാലപ്പും വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. Rate six ninety five. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലേക്കാണ്. ഇങ്ങനെയാണ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ബഡ്ജറ്റ് ബൈ റേറ്റിൽ വരുന്ന ഒരു പാർട്ടി വെയർ ആണിത്. നെക്കിൽ നല്ല അത്യാവശ്യം നല്ല വർക്കുണ്ട്. സീക്വൻസും വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല ദുപ്പട്ടയുമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടൊരു നല്ല മെറ്റീരിയലാണ്. ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഇന്ന് കാണിച്ച മൂന്ന് ടൈപ്പ് മെറ്റീരിയൽസിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.